എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ പാട്ടുകൾക്ക് പകരം ഒരു പഴയ മലയാള സിനിമയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഗണേഷ് പിക്ചേഴ്സിൻ്റെ ബാനറിൽ KP Kottarakkara നിർമ്മിച്ച് ശശികുമാർ സംവിധാനം ചെയ്ത രഹസ്യം എന്ന സിനിമ 1969-ലാണ് റിലീസ് ചെയ്തത്. Prem Nazir, Sheela, Jayabharathi, KP Ummer, Adoor Bhasi, Paravur Bharathan, Govindankutty, Jose Prakash, Meena തുടങ്ങിയവരാണ് പ്രധാന താരങ്ങൾ. വർഷങ്ങൾക്ക് ശേഷം വിദേശത്ത് നിന്നും നാട്ടിലെ വീട്ടിലേക്ക് ബാബു തിരിച്ചെത്തുന്ന അവിടുന്നാണ് ഈ സിനിമ തുടങ്ങുന്നത്. ബാബുവിൻ്റെ മാതാപിതാക്കൾ നേരത്തെ മരണപ്പെട്ടതാണ്. ഇപ്പോൾ ആ വീട്ടിൽ ബാബുവിൻ്റെ കുഞ്ഞമ്മ, അതായത് രണ്ടാനമ്മ, അവരുടെ മകൾ, കുഞ്ഞമ്മയുടെ സഹോദരൻ, മകളെ ഡാൻസ് പഠിപ്പിക്കുന്ന നൃത്താധ്യാപകൻ, ഡ്രൈവർ, കുക്ക്, ഇത്രയും പേരാണ് അവിടെ താമസം. എയർപോർട്ടിൽ നിന്നും വരുന്ന വഴി ഒരു കൂട്ടം ആളുകൾ വഴി തടഞ്ഞ് ബാബുവിനെ ആക്രമിക്കുന്നു. ബാബുവും ഡ്രൈവറും ചേർന്ന് അക്രമികളെ നേരിടുന്നു. ഈ സമയത്ത് അമ്മിണി എന്ന യുവതിയും അയൽക്കാരിയും അവിടെ എത്തുന്നു. അമ്മിണിയെ കണ്ട ഗുണ്ടാത്തലവൻ പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നു. ഇയാൾ അമ്മിണിയുടെ സഹോദരനാണ്. നേതാവ് പോയപ്പോൾ മറ്റു ഗുണ്ടകളും സ്ഥലം വിടുന്നു. ബാബു അമ്മിണിയിൽ അനുരക്തനാവുന്നു. ബാബുവിൻ്റെ സഹോദരി പ്രസാദ് എന്ന പേരുള്ള ഒരു തട്ടിപ്പുകാരനുമായി പ്രണയത്തിലാവുന്നു. ബാബു അമ്മിണിയെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം കുഞ്ഞമ്മയെ അറിയിക്കുന്നു. എന്നാൽ ദരിദ്രയായ അമ്മിണിയെ വിവാഹം കഴിക്കുന്നതിൽ കുഞ്ഞമ്മ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. പ്രസാദിൻ്റെ തനിനിറം അറിയാവുന്ന ബാബു സഹോദരിക്ക് മറ്റൊരു വിവാഹം ആലോചിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ കുഞ്ഞമ്മ ഇതിൽ താല്പര്യം കാണിക്കുന്നില്ല. ഇതിനിടെ കുഞ്ഞമ്മയുടെ സഹോദരൻ വീട്ടിൽ നിന്നും പണം മോഷ്ടിക്കുന്നു. ഡ്രൈവർ അയാളെ കയ്യോടെ പിടികൂടുന്നു. ബാബു അയാളെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നു. കൂടാതെ അവിടെ താമസിക്കുന്ന ഡാൻസ് മാസ്റ്ററെയും വീട്ടിൽ നിന്ന് പറഞ്ഞയക്കുന്നു. വീട്ടിലെത്തിയ പ്രസാദിനോട് ബാബു സഹോദരിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ പറയുന്നു. എന്നാൽ പ്രസാദ് ബാബുവിനെ വെല്ലുവിളിക്കുന്നു. കുഞ്ഞമ്മയുടെ സഹോദരനും അമ്മിണിയുടെ ചേട്ടനും ഡാൻസ് മാസ്റ്ററും പ്രസാദും എല്ലാവരും ബാബുവിൻ്റെ ശത്രുക്കളാകുന്നു. ബാബുവിൻ്റെ സഹോദരിയെ കടത്തിക്കൊണ്ടുപോയി രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പ്രസാദും മറ്റുള്ളവരും പദ്ധതിയിടുന്നു. ബാബുവിൻ്റെ വീട്ടിലെത്തിയ പ്രസാദ് സുലോചനയെ പുറത്തെത്തിച്ച് കടന്നു കളയാൻ ശ്രമിക്കുന്ന സമയത്ത് ബാബു അവിടെ എത്തി ആ ഉദ്യമം പരാജയപ്പെടുത്തുന്നു. ഈ സംഭവത്തോടെ നാട്ടിലുള്ള സ്വത്തുക്കളെല്ലാം വിറ്റ് ബാംഗ്ലൂരിൽ പോയി അവിടെ സ്ഥിരതാമസമാക്കാനുള്ള തൻ്റെ തീരുമാനം ബാബു എല്ലാവരെയും അറിയിക്കുന്നു. പ്രസാദ് ബാബുവിനെ കൊല്ലാൻ തീരുമാനിക്കുകയും ബാബുവിൻ്റെ കാറിൽ ബോംബ് വയ്ക്കുകയും ചെയ്യുന്നു. തുടർന്ന് ബാബുവിൻ്റെ കാറിനെ പിന്തുടർന്ന പ്രസാദ് ബോംബ് പൊട്ടുന്നതും കാർ കത്തിയമരുന്നതും കാണുന്നു. പിറ്റേന്ന് പത്രത്തിൽ ഈ അപകട വാർത്തയും പോലീസ് കേസന്വേഷണം തുടങ്ങി എന്ന വാർത്തയും വരുന്നു. വീട്ടിലെല്ലാവരും ഒത്തുകൂടുന്നു. കുഞ്ഞമ്മ വീടിൻ്റെ ചുമതല പ്രസാദിനെ ഏൽപ്പിക്കാൻ തീരുമാനിക്കുകയും എല്ലാ താക്കോലുകളും പ്രസാദിനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് വാതിലിൽ ആരോ തട്ടുന്നു. വാതിൽ തുറന്ന് കുഞ്ഞമ്മയും മറ്റും കാണുന്നത് മരിച്ചുപോയ ബാബുവിനെയാണ്.
എൻ്റെ കഥ പറച്ചിൽ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇനിയും പറഞ്ഞാൽ അത് കഥയുടെ ആസ്വാദ്യതയെ ബാധിക്കും. ഇനിയുള്ള സംഭവങ്ങൾ നിങ്ങൾ നേരിൽ കാണുക. ഈ സിനിമ യൂട്യൂബിൽ ലഭ്യമാണ്. സിനിമ നിങ്ങൾക്ക് മുഷിപ്പില്ലാതെ കാണാം. 56 വർഷങ്ങൾക്ക് മുമ്പിറങ്ങിയ സിനിമയാണെന്നൊരു ബോധ്യത്തോടെ വേണം ഇത് കാണാൻ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇത് കാണുന്നവരിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ ഇടുക. മറ്റൊരു സിനിമാ വിശേഷമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.